മുസ്ലിം കുത്തിക്കെറ്റി കുണു കുണു വന്നോണ്ടില്ലേ.
ആ, ഇന്ന് ലേറ്റ് ആയില്ല.
നീ ഇതെവിടെ പോയി കിടക്കണായിരുന്നു? അമരെത്ര നേരം പോസ്റ്റ് അറിയാമോ?
നീ വാ.
ഓടിയില്ലേ ഇതോട്ടാ ഇരിക്കണ്.
അവരോട്
Man, more than one hour we are waiting. വണ്ടി കിട്ടി ട്രിപ്പ് പോകാനുള്ളതാണ്. Please make it done, please please please.
bro, ഒരു half an hour half an hour ഇപ്പം റെഡിയാക്കി തരാം.
ട്രിപ്പൊക്കെ നോക്കണ.
നിങ്ങൾ ഒന്ന് കണ്ട് നീ വാ.
എന്ത്
Bro, you fired. Right.
I am fine.
എന്താണ്ടാ? ഏ
എടാ, ഞാനേ അവളെ കണ്ടു.
അവളാ? എവള്?
എടാ, അന്ന് ട്രാഫിക്കിൽ ഈ തെലുങ്ക് സിനിമയിൽ കാണുന്ന നായികയെ പോലെ.
ഞാനെന്ന് പറഞ്ഞില്ലേ?
ആ ആ എന്നിട്ട് ഞാൻ അവളെ ഫോളോ ചെയ്തു.
എന്നിട്ട് ആണാ?
അവളൊരു ഷോപ്പിംഗ് മാളിൽ കയറി.
എന്നിട്ട്
പിന്നെ അവളൊരു കടയിൽ കയറി.
ഓ നീയോ എന്റെ പുറകെ കയറി. നീ ലാഗടിപ്പിക്കാണ്ട് ബാക്കി പറ. ആ
എന്നിട്ട് ഞാൻ നിന്റെ മറ്റേ നമ്പർ ഇട്ടു.
ഏത് നമ്പർ?
എടാ, നീ പറഞ്ഞില്ലേ മറ്റേ ഈ സോഫീനെയും സൂസീനെയും വളയ്ക്കാൻ വേണ്ടി നീ ഉപയോഗിച്ച നമ്പർ, ആ നമ്പർ.
മറ്റേ ഫോണിന്റെ നമ്പറാ?
ആ,
ഏ
അവള് സംസാരിച്ച് സോറി പറഞ്ഞു.
പോടാ,
ആ,
ഈ തണ്ടിക്കത് വർക്കൗട്ടായോ?
എന്ത് ശബ്ദമാണ് അവളുടെ.
എന്നാലും അവളുടെ പേരെന്താണ് പറഞ്ഞത്?
പേരൊന്നും പറഞ്ഞില്ല.
ഓ ഫോൺ നമ്പറാ?
ഇല്ല.
ഓ നമ്പർ മേടിച്ചില്ലേ? ഓ ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇല്ലന്റെ ലൈൻ എന്തെങ്കിലും? ഓ പോയി ചാകട അവിടെ നിന്ന്. മിനിമം ഓർക്കൂട്ടം കൊണ്ടെങ്കിലും മേടിക്കായിരുന്നു.
Bro, this is terrible post മച്ചാ.
ആ ദേവനടാ.
എടാ, നിക്ക്. എനിക്ക് അവളുടെ വണ്ടിയുടെ നമ്പർ അറിയാം.
ആ
Yes,
love at first sight. എടാ ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഒക്കെ ഉള്ളതാണ്. ആദ്യം ബസ്സിൽ വെച്ച് കാണുന്നു, അത് കഴിയുമ്പോ ഷോപ്പിംഗ് മാളിൽ വെച്ച് കാണുന്നു, അപ്പൊ തന്നെ പ്രേമം കൂടെ പൊട്ടി വിരിയുന്നു. ഓ എന്തൊരു ക്ലീശ ലവ് സ്റ്റോറിയാണ് എന്റെ പൊന്നോ.
അങ്ങനെ പറയരുത്. ലവ് ഒരു ഗാർഡനാണ്, നമ്മ അതിലെ പൂക്കളും.
ആര്?
ലൈക്ക് റോസ്, ജമന്തി ആൻഡ് ചെമ്പരത്തി.
ആ ചെമ്പരത്തി കറക്റ്റാ.
ഹാപ്പി അല്ലേ?
ലവിന് വേണ്ടി നമ്മ ഏത് അറ്റം വരെ പോകും. ഇപ്പോ നമ്മ നമ്മുടെ ട്രിപ്പ് വരെ ക്യാൻസൽ ചെയ്തില്ലേ?
നിനക്കൊക്കെ തലക്ക് പ്രാന്താണ്. അവസാനം പെണ്ണ് മാറിപ്പോണ്ടിരുന്നാ മതിയായിരുന്നു.
മാറി ഞങ്ങൾ എടുത്തോളാം.
മാറി അങ്ങ് എടുത്തോളാം.
ആ പൊളിച്ച്.
അതിനവളെ ഞങ്ങളെ ശരിക്കും കണ്ടിട്ട് പോലുമില്ല. That means she's a good girl. താൻ ലക്കിയാണോ? ലക്കി. ഏ ബടി ബടി ബടി, സ്ലോ സ്ലോ കാപ്ര തലവത്തറായി.
ഹലോ, ആ
ഇവിടെയാണാ?
എത്തിയാ? ഏ കണ്ടാണോ നിങ്ങള്?
യെസ് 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 മച്ചാനെ, chick chick, same chick, same chick.
എവിടെ എവിടെ?
Reverse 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 reverse.
മുട്ടക്കാച്ചി വിടാനുള്ള.
Same car, same car.
Thank you.
ഇയാളെന്തി കാണിക്കണേ?
എന്താടാ?
ചേട്ടാ ടാബ്.
എടുത്തോടാ.
ചേട്ടാ ടാബ്.
പോടാ, പോയി പഠിക്കട ചക്ക.
ചേട്ടാ ടാബ്.
ചക്ക, ഒരു വെക്കേഷനിൽ ഞാൻ അങ്കിളുടെ വീട്ടിൽ പോയപ്പോ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഉണ്ടായ ഒരു അബദ്ധമാണ് നീ. അല്ലാതെ നീ പ്ലാനിങ്ങിൽ ഉണ്ടായതല്ല. കടന്നു പോടാ.
Thanks. ഏ ഇവന് വട്ടായ? ഏ പോണി പോളി.
ഇതും കൂടി എടുത്തോ. എന്റെ ടാബ് എവിടാ?
ബാഗിലുണ്ട്.
അയ്യടാ, ഒരു തവണ തന്നെന്ന് വെച്ച്.
പ്ലീസ് പ്ലീസ്, ഒറ്റ ദിവസം ഞാൻ സ്കൂളിൽ കൊണ്ടുപോയിക്കോട്ടെ പ്ലീസ്.
എന്തിനാ? ആ വിഭയുടെ മുന്നിൽ ഷോ കാണിക്കാനായിരിക്കും. ആടാ
അല്ല, സൂരജിന്റെ ടെമ്പിൾ സ്കൂളിൽ ഞാൻ വെട്ടിച്ചു, അത് കാണിച്ചു കൊടുക്കാനാ.
സൂരജ് അവനല്ലേ ക്ലാസ്സിലെ എല്ലാത്തിനും എ പ്ലസ്. നിനക്കോ എഫ് ജിയാ. ആദ്യം പഠിത്തത്തിൽ അവനെ തോപ്പിക്കാൻ നോക്ക്. അവന്റെ ടെമ്പിൾ റൺ. പോടേ.
ഇന്ന് നീ വണ്ടി ഓടിച്ചിട്ട് പോണ്ട, തള്ളിപ്പോയാ മതി. ഇപ്പൊ ശരിയാക്കി തരാം. ഈ ടാബ് തരില്ലല്ലേ, ശരിയാക്കി തരടാ.
ശരി കഴുതേ, നിങ്ങൾ വാടാ തിരിച്ച്.
അയ്യോ പോടാ പട്ടി.
കാറ്റ്. അമ്മേ.